വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് എ ഐ എസ് എഫ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കും. കേരളത്തിലെയും ഇന്ത്യയിലെയും വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുവാനുള്ള സംഘടിത ശ്രമം വലിയ തോതിൽ നടക്കുകയാണെന്നും ഇതിനെ പ്രതിരോധിക്കാൻ എ ഐ എസ് എഫ് ശക്തമായ സമരം തുടരുമെന്നും നേതാക്കൾ പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എ ഐ എസ് എഫ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച അവകാശ പത്രിക അംഗീകരിക്കണമെന്ന് A I S F Alappuzha ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് വ്യാഴാഴ്ച ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖല സംഘപരിവാറിൻ്റെ കാവിവൽക്കരണങ്ങൾക്കും ചാൻസലറുടെ തിട്ടൂര നയങ്ങളുടെയും ഭാഗമായി വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കേരള സർവകലാശാല അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും അതേപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലേക്കും ഈ തരത്തിലുള്ള നയങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ മുന്നിൽ വളരെ പ്രകടമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ മാവേലിക്കരയിലെ ഇടപ്പോൺ സ്കൂളിലും മാവേലിക്കര വിദ്യാധിരാജ സ്കൂളിലും ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെ സംബന്ധിച്ചാണ്. നമ്മുടെ അധ്യാപക വിദ്യാർത്ഥി മേഖലയിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കുള്ളൊരു ആചാരത്തെ സംബന്ധിച്ചാണ് ആ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഒരു നിലപാട് ഉണ്ടായിട്ടുള്ളത്. എല്ലാ വർഷവും എ ഐ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി വിദ്യാർത്ഥി മേഖലയിലെ വിവിധ വിഷയങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ ഒരു അവകാശ പത്രികയാക്കി തയ്യാറാക്കി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് നാളെ ദിവസം നൽകുകയാണ്. നാളെ ഈ കേരള മുഖ്യമന്ത്രിക്ക് ഈ അവകാശ പത്രിക സമർപ്പിക്കുന്ന ദിവസ സമയം തന്നെ എല്ലാ ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എ എസ് എഫിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ ആലപ്പുഴ ഡി ഡി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിന്റെ ഔദ്യോഗികമായി മുദ്രാവാക്യമായി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പാദപൂജ കൊണ്ടല്ല, എണ്ണമറ്റ പോരാട്ടങ്ങളാൽ നേടിയെടുത്തതാണ് കേരളത്തിലെ വിദ്യാഭ്യാസം എന്നാണ്.
കേരളത്തിലെയും രാജ്യത്തെയും വിദ്യാഭ്യാസ മേഖലയെ ആകെ കാവ്യവൽക്കരിക്കാനുള്ള സംഘടിതമായ ശ്രമമാണ് നടക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഇത്തരം ശ്രമങ്ങളെ ശക്തമായ പ്രക്ഷോഭത്തിലൂടെ തന്നെ പ്രതിരോധിക്കുമെന്നും എ ഐ എസ് എഫ് നേതാക്കൾ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് മാവേലിക്കരയിലെ രണ്ട് സ്കൂളുകളിൽ പാദപൂജ നടന്നത്. അനധ്യാപകനായ ബി ജെ പി ജില്ലാ സെക്രട്ടറി പോലും വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിച്ചു. ഇത് കേരളീയ സമൂഹത്തിന് അവമതിപ്പ് ഉണ്ടാക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സംഘപരിവാർ ഇടപെടൽ നിർബാധം നടക്കുന്നു. ഈ കാര്യങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ എ എസ് എഫിന് കഴിയില്ല എന്നും നേതാക്കൾ പറഞ്ഞു. മാർച്ച് എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്യും. ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന മാർച്ചിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി ആദർശ് തുളസീധരൻ, ജില്ലാ പ്രസിഡന്റ് അജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അഫ്സൽ അഷ്റഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.